ജൈവകൃഷി പദ്ധതിയുടെ ഭാഗമായി അകലക്കുന്നം കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്തു. ഭാരതീയ പ്രകൃതി കൃഷി കർഷക ഗ്രൂപ്പുകളായ പുനർജനി ഉണ്ടാക്കിയ ഘനജീവാമൃതം, ഫിഷ് അമിനോ ആസിഡ് എന്നിവയാണ് കർഷകർക്ക് വിതരണം ചെയ്തത്.
പരിപാടിയുടെ ഉദ്ഘാടനം അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം അധ്യക്ഷനായിരുന്നു. കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ സ്വാഗതവും ഭാരതീയ പ്രകൃതി കൃഷി പഞ്ചായത്ത് C R P T S Jose നന്ദിയും പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത ജയൻ, ജേക്കബ് തോമസ്, മെമ്പർമാരായ ജോർജ് തോമസ്, ഷാൻഡി ബാബു, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രാജേഷ് സി ആർ, കേര വികസന സമിതി പ്രസിഡന്റ് പി ജെ കുര്യൻ തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന ജൈവ കർഷകൻ ജോയി പോത്തനാമല, ഭാരതീയ പ്രകൃതി കൃഷി പാമ്പാടി ബ്ലോക്ക് സി ആർ പി ഹരികുമാർ മറ്റക്കര എന്നിവർ ജൈവവള നിർമ്മാണത്തിൽ കർഷകർക്ക് പരിശീലനം നൽകി. കേര കർഷകർക്ക് പച്ചില വളത്തിനായി വൻപയർ വിത്തും പച്ചക്കറി വിത്തും ചടങ്ങിൽ കർഷകർക്ക് വിതരണം ചെയ്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.